ലോകസമാധാനത്തിൻ്റെ നിറകുടമായി മാറാൻ ഒറ്റക്കൊരജണ്ടയൊക്കെ സെറ്റ് ചെയ്ത് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് നീങ്ങുമ്പോഴും പക്ഷെ തൻ്റെ സമാധാന കരാറിൽ ഒപ്പിട്ട് കൂട്ടിയ അറബ് രാജ്യങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് യുദ്ധക്കപ്പലുകൾ ഇപ്പോഴും നീങ്ങുന്നത്. അതുകൊണ്ടാണ് ഇറാൻ അമേരിക്കയുടെ ഭീഷണി രൂപത്തിലുള്ള ഒരു ചർച്ചകളിലേക്കും കടക്കാൻ തൽക്കാലം തങ്ങളില്ലേ എന്ന് പറയുന്നത്. ഇവിടെ അദൃശ്യ സൈന്യത്തെ വരെ ഇറാൻ ഇറക്കുന്നുണ്ട്. നിശബ്ദമായ അറബിക്കടലിൻ്റെ ആഴങ്ങളിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഒന്നിനു പിറകെ ഒന്നായി നങ്കൂരമിടുമ്പോൾ ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് മറ്റൊരു മഹായുദ്ധത്തിലേക്കാണ്. ഒരു വശത്ത് ഡൊണാൾഡ് ട്രംപ് ലോകസമാധാനത്തിൻ്റെ പുതിയ അജണ്ടകൾ പ്രഖ്യാപിക്കുന്നു, അറബ് രാജ്യങ്ങളുമായി സമാധാന കരാറുകളിൽ ഒപ്പിടുന്നു. എന്നാൽ അതേ കരാറുകളിൽ ഒപ്പിട്ട രാജ്യത്തിലെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അമേരിക്കൻ യുദ്ധവിമാനങ്ങളും കപ്പലുകളും നീങ്ങുന്നത് എന്നതാണ് മറ്റൊരു വിരോധാഭാസം. ഈ ഇരട്ടത്താപ്പിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ ചർച്ചകൾക്കില്ല എന്ന് ഇറാൻ ഉറച്ച നിലപാട് സ്വീകരിക്കുന്നത്. വെറുമൊരു വാക്കിലൊതുങ്ങുന്നതല്ല ഇറാന്റെ ഈ ധൈര്യം. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളെ പോലും വിറപ്പിക്കുന്ന ചില രഹസ്യതന്ത്രങ്ങൾ ഇറാൻ തങ്ങളുടെ മണ്ണിൽ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. ഹോർമൂസ് കടലിടുക്ക് മുതൽ ഇസ്വാനിലെ മലനിരകൾ വരെ നീളുന്ന ആ നിഗൂഢമായ പ്രതിരോധത്തിൻ്റെ ഉള്ളറകളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ഇസ്രായേലും അമേരിക്കയും അത്യാധുനിക സാങ്കേതിക വിദ്യയിലും മിന്നലാക്രമണങ്ങളിലും വിശ്വസിക്കുമ്പോൾ ഇറാൻ കെട്ടിപ്പടുത്തിരിക്കുന്നത് ഡീപ്പ് ഡിഫൻസ് അഥവാ ആഴത്തിലുള്ള പ്രതിരോധമെന്ന അജയ്യമായ കോട്ടയാണ്. ഇസ്വാനിലെയും നദാൻസിലെയും പർവ്വതങ്ങൾക്കിടയിൽ കിലോമീറ്ററുകൾ താഴ്ചയുള്ള ഭൂഗർഭ നഗരങ്ങളിൽ അവർ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ഒരു മഹാസാമ്രാജ്യം തന്നെ പടുത്തുയർത്തിയിട്ടുണ്ട്. ആകാശത്തുനിന്ന് ബോംബുകൾ വർഷിച്ചതുകൊണ്ട് മാത്രം ഈ പ്രതിരോധത്തെ തകർക്കാൻ ലോകശക്തികൾക്ക് കഴിയില്ല. ഇറാന്റെ സൈനിക തലവൻ അമീർ ഹതാമി പ്രഖ്യാപിച്ചതുപോലെ ഒരു ജനതയുടെ മണ്ണിൽ ഉറച്ചുപോയ അറിവിനെയും ശാസ്ത്രത്തെയും ഇല്ലാതാക്കാൻ ഒരു ബോംബിനും സാധിക്കില്ല. അമേരിക്കയുടെ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകൾക്കും ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്കും അപ്രാപ്യമായ ദൂരത്തിലാണ് ഈ ഭൂഗർഭ സൈനിക കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് ഇറാന്റെ അദൃശ്യ സൈന്യം എന്നറിയപ്പെടുന്ന ഖുദ്സ് ഫോഴ്സിൻ്റെ പ്രസക്തി. ഇതൊരു സാധാരണ പട്ടാള യൂണിറ്റല്ല, മറിച്ച് ലബനൻ, സിറിയ, ഇറാഖ് എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ശൃംഖലയാണ്. നേരിട്ടുള്ള ഒരു യുദ്ധത്തിന് കാത്തുനിൽക്കാതെ തന്നെ ശത്രുവിൻ്റെ ഓരോ നീക്കത്തെയും തളയ്ക്കാൻ കഴിയുന്ന പ്രോക്സി സംഘങ്ങളെ ഇറാൻ ഇവിടെ സജ്ജമാക്കി കഴിഞ്ഞു. ലോകശക്തികൾ തങ്ങളെ ആക്രമിക്കാൻ മുതിർന്നാൽ അത് സ്വന്തം രാജ്യത്തിൻ്റെ മാത്രമല്ല, ആ മേഖലയുടെ തന്നെ സുരക്ഷയെ അപകടത്തിലാക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നത് ഈ കരുത്തിൻ്റെ പിൻബലത്തിലാണ്. അമേരിക്ക തങ്ങളുടെ വിമാനവാഹിനി കപ്പലുകൾ കാട്ടി ഭയപ്പെടുത്താൻ നോക്കുമ്പോൾ ഇറാൻ തങ്ങളുടെ ഡ്രോൺ കൂട്ടങ്ങളെയും റോക്കറ്റ് ബാരേജുകളെയും വിന്യസിച്ച് ഒരു യുദ്ധമുറയ്ക്ക് തയ്യാറെടുത്തിരിക്കുകയാണ്. ഹോർമുസ് കടലിടുക്ക് എന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജലപാത ഇറാന്റെ നിയന്ത്രണത്തിലാണ് എന്നത് അവരെ കൂടുതൽ അപകടകാരിയാക്കുന്നു. ലോകത്തിലെ എണ്ണ വ്യാപാരത്തിൻ്റെ സിംഹഭാഗവും കടന്നു പോകുന്ന ഈ പാത നിമിഷ നേരം കൊണ്ട് തടയാൻ ഇറാന്റെ ചെറിയ വേഗതയേറിയ ബോട്ടുകൾക്കും ഡ്രോണുകൾക്കും സാധിക്കും. ഇത് വെറുമൊരു സൈനിക നീക്കമല്ല, മറിച്ച് ആഗോള സമ്പദ് വ്യവസ്ഥയെ തന്നെ പിടിച്ചുലയ്ക്കാൻ ശേഷിയുള്ള തന്ത്രമാണ്. ഇസ്രായേലിൻ്റെ മിന്നൽ വേഗത്തിലുള്ള പ്രഹരങ്ങൾ വാർത്തകളിൽ ഇടം പിടിച്ചേക്കാം. പക്ഷേ ഒരു കാലഘട്ടത്തെ അതിജീവിക്കാൻ ഇറാൻ ഒരുക്കിയിരിക്കുന്നത് വൻ ശക്തികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിലും അപ്പുറമുള്ള വിപുലമായ പ്ലാനുകളാണ്. അമേരിക്ക ഉപരോധങ്ങൾ കൊണ്ട് ഇറാന്റെ ശ്വാസം മുട്ടിക്കാൻ നോക്കുമ്പോഴും അവർ കൂടുതൽ ശക്തിയാർജിക്കുന്നത് അവരുടെ ഈ ആത്മവീര്യം കൊണ്ട് തന്നെയാണ്. യുദ്ധം തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ സ്വന്തം പരമാധികാരത്തിന് നേരെ ഒരു വിരലനങ്ങിയാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഇറാൻ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നു. അദൃശ്യമായ സൈന്യവും തകർക്കാൻ കഴിയാത്ത ഭൂഗർഭ നഗരങ്ങളും മണ്ണിൽ വേരുറച്ച ശാസ്ത്ര സാങ്കേതിക വിദ്യയും ചേർന്ന് ഇറാനെ ഒരു ഉരുക്കുകോട്ടയായി മാറ്റിക്കഴിഞ്ഞു. ഈ പ്രതിരോധത്തിൻ്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് വൻ ശക്തികൾക്ക് എപ്പോഴും പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. വരും ദിവസങ്ങളിൽ പശ്ചിമേഷ്യയിലെ ഈ കരുനീക്കങ്ങൾ ലോകത്തിൻ്റെ തന്നെ ഭൂപടം മാറ്റിവരച്ചേക്കാം.